നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ Israel നൽകിയിരിക്കുന്നത്. അവരുടെ ഉന്നത കമാൻഡറുടെ തലയെടുത്തിരിക്കുകയാണ് മറ്റൊരു വ്യോമാക്രമണത്തിലൂടെ Israel. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജർ നിർമ്മിച്ചത് ആര് എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് അവശേഷിക്കുന്നുണ്ട്. അതെത്തി നിൽക്കുന്നത് ഒരു ചാര വനിതയിലേക്കെന്നുള്ള സൂചനകളൊക്കെ തന്നെ നേരത്തെ പലരും പല മാധ്യമങ്ങളും പുറത്തുവിട്ടു. ഒടുവിൽ ഒരു പേര് മാത്രം അവശേഷിക്കുന്നു, ക്രിസ്റ്റിയാന. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറയുകയാണെങ്കിൽ ഹിസ്ബുള്ളയുടെ ടോപ്പ് കമാൻഡറെ Israel തന്നെ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ Israel നടത്തിയിട്ടുള്ള വ്യോമാക്രമണത്തിലൂടെയാണ് അവരുടെ ഉന്നത കമാൻഡറായിട്ടുള്ള അഹമ്മദ് വഹ്ബി കൊല്ലപ്പെട്ടു എന്ന് ഹിസ്ബുള്ള തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അടുത്തടുത്തായി ശക്തമായ തിരിച്ചടികൾ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിനൊടുവിൽ ഹിസ്ബുള്ളയ്ക്ക് വലിയ ക്ഷീണമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അവരുടെ എല്ലാ അടിവേരുകളും നാശമാകുന്ന രീതിയിൽ, നശിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് മൊസാദും മുന്നോട്ട് കുതിക്കുന്നത്. Israel കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിലൂടെയാണ് അഹമ്മദ് വഹ്ബിയെ കൊലപ്പെടുത്താനായി കഴിഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഹമ്മദ് വഹ്ബി റദ്വാൻ സ്പെഷ്യൽ ഫോഴ്സിന്റെ ഓപ്പറേഷനുകൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബൈറൂട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസം Israel ഒരു വ്യോമാക്രമണം നടത്തിയതിലാണ് ഈ യൂണിറ്റിന് തലവനായ ഇബ്രാഹിം അക്യുലും കൊല്ലപ്പെടുകയുണ്ടായത്. 1983 നടന്ന ഒരു സംഭവം. അന്ന് ബൈറൂട്ടിലെ അമേരിക്കൻ എംബസിക്ക് നേരെ ഒരു ബോംബാക്രമണമുണ്ടായി. അന്ന് 63-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമാണ്, ഇബ്രാഹിം അക്യുൽ. അമേരിക്ക ഇത്രയും കാലം ഇയാളെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് പരോക്ഷമായിട്ടാണെങ്കിലും വലിയൊരു സഹായമാണ് Israel ഇപ്പോൾ ചെയ്ത് നൽകിയിരിക്കുന്നത്. അക്യുലിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് അമേരിക്ക $7 മില്യൺ പാരിതോഷികമായി അന്ന് മുതൽ ഇന്ന് വരെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ അമേരിക്കയുടെയും അതുപോലെ Israel ഇൻ്റെയും ശത്രു ഒരേ നിമിഷം ഒരേ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. സമാനമായ രീതിയിൽ മുന്നോട്ട് സംയോജിതമായ ആക്രമണം കൊണ്ടുപോകുമോ എന്ന സംശയമാണ് ഹിസ്ബുള്ളയ്ക്ക് അടക്കമുള്ളത്. ബൈറൂട്ടിലെ Israel ഇന്റെ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരമൊന്നും അമേരിക്കയ്ക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ലായിരുന്നു. വൈറ്റ് ഹൗസ് ഇതേക്കുറിച്ചുള്ള പ്രതികരണവും പുറത്തുവിട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുത് എന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. ഏത് നിമിഷവും എന്തും സംഭവിക്കുമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ലെബനനിൽ താമസിക്കുന്ന അമേരിക്കൻ പൗരന്മാരുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് അവിടം വിട്ടൊഴിയണമെന്ന ശക്തമായ താക്കീതാണ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇബ്രാഹിം അക്യുലിന് പിന്നാലെ ശക്തമായ തിരിച്ചടിക്ക് ഹിസ്ബുള്ള തയ്യാറെടുക്കുമെന്നാണ് കരുതുന്നത്. ഇതിനുള്ള മറുപടി ഹിസ്ബുള്ള നൽകുമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേത് രീതിയിലായിരിക്കും, എങ്ങനെയുള്ള ഒരു ആക്രമണമായിരിക്കുമെന്ന തയ്യാറെടുപ്പുകളാണ് Israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. Israel ഇന് നേരെ ഹിസ്ബുള്ള നേരത്തെ ഒരു റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. 140 റോക്കറ്റുകളാണ് തുടരെ തുടരെ Israel ഇന് നേർക്ക് വിക്ഷേപിച്ചത്. Israel നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഈ റോക്കറ്റ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും അധികം തിരിച്ചടി നേരിടുന്നതും നഷ്ടത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ ആ തുലാസിൽ താഴ്ന്നിരിക്കുന്നതും ഹിസ്ബുള്ള തന്നെയാണ്. ഈ ആക്രമണം മുന്നോട്ട് പോയാൽ തങ്ങളുടെ പ്രമുഖ നേതാക്കളെ ഒക്കെ തന്നെ Israel ഇങ്ങനെ വകവരുത്തുമെന്ന ഭയം അവർക്കുണ്ട്. എന്നാൽ മറുഭാഗത്ത് ലെബനനിൽ 12 പേർ കൊല്ലപ്പെട്ട പേജർ സ്ഫോടനം ഇതുവരെ ആരും തന്നെ കേൾക്കാത്ത, ആരും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു ആക്രമണ രീതി. ഇതിന് പിന്നാലെ ലോകം തിരയുന്നത് ഒന്ന് മലയാളിയാണെങ്കിൽ മറ്റൊന്ന് ക്രിസ്ത്യാന ബാർസോണി എന്ന ഒരു യുവതിയെക്കുറിച്ചാണ്. ആരാണ് ഇവരെന്നുള്ള ചോദ്യം വളരെ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. ഹംഗേറിയൻ ഇറ്റാലിയൻ സംസ്കാരമുള്ള വേരുകളുള്ള 49-കാരിയായ ഒരു യുവതി, MBA ബിരുദധാരിയാണ് ഇവരെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഹംഗറി ആസ്ഥാനമായ BRC consulting എന്ന IT കമ്പനിയുടെ CEO കൂടിയാണ് ഇവർ. ഇവർക്കും ഈ ആക്രമണത്തിൽ പങ്കുണ്ടെന്നും ഈ ദൗത്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നുമുള്ള സംശയമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭൗതിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശാസ്ത്രജ്ഞ കൂടിയാണ് അവർ. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ BRC consulting എന്ന ഒരു കമ്പനി രൂപീകരിച്ചാണ് പേജറുകൾ നിർമ്മിച്ചതായി ലെബനൻ അന്വേഷണം നടത്തിയതിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. അതിന് പിന്നാലെയാണ് ആരാണ് ക്രിസ്ത്യാന എന്നുള്ള അന്വേഷണം അവർ നടത്തി വരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ ക്രിസ്റ്റീനയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. ലെബനനിലെ സ്ഫോടനങ്ങൾക്ക് കാരണമായ പേജറുകൾ നിർമ്മിച്ചത് BRC consulting അല്ലെന്നും തങ്ങൾ ഇടനിലക്കാർ മാത്രമാണെന്നുമാണ് ക്രിസ്ത്യാന സ്ഫോടനത്തിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. ശേഷം അവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. നിലവിൽ താമസിച്ചുണ്ടായിരുന്ന മേഖലയിൽ അവർ ഇല്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് Israel ചാരസംഘടനയായ മൊസാദ് നടത്തിയതായി കരുതുന്ന ആക്രമണം തന്നെയാണ് പേജർ സ്ഫോടനം. അതിൽ ക്രിസ്ത്യാനിയുടെ കമ്പനിക്ക് പങ്കുണ്ടെന്നുള്ള ഒരു സൂചന നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. 2022-ലാണ് BRC consulting pager ബിസിനസ്സിലേക്ക് കടന്നു വന്നത്. മൊബൈൽ ഫോണിലൂടെ മൊസാദ് വിവരങ്ങൾ ചോർത്തുന്നുവെന്ന ഹിസ്ബുള്ളയുടെ ആരോപണത്തിന് പിന്നാലെയാണ് ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകർ മൊബൈൽ ഉപേക്ഷിച്ചുകൊണ്ട് പകരം പേജറുകളും വാക്കി ടോക്കികളും ഒക്കെ തന്നെ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചു തുടങ്ങിയത്. വലിയ തോതിലാണ് ഇവയുടെ ആവശ്യം അങ്ങനെ വേണ്ടി വന്നത്. അതിനുശേഷമാണ് ഈ പേജറുകളിൽ സ്ഫോടക വസ്തു നിറച്ചുകൊണ്ട് അവരെ കൊലപ്പെടുത്താനുള്ളൊരു തന്ത്രത്തിലേക്ക് മൊസാദ് അടക്കം കടന്നത്. News desk Malayalivartha Inside.